കാണിച്ച കുരുത്തക്കേടുകൊണ്ടാണ് കെട്ടിയിട്ടതെന്ന് മനസ്സിലാക്കാതെ തെറ്റിയിരിക്കുകയാണ് കേട്ടോ. പതിവ് കാഴ്ച തന്നെയാണ്. അപ്പോൾ തെറ്റൊന്നും എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ വേഗം ഇന്നലെ ഉണ്ടായിരുന്ന കുറച്ച് മന്തി ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവളുടെ ഫേവറേറ്റ് ആയതുകൊണ്ട് അവൾക്ക് കഴിക്കുകയും വേണം. പക്ഷേ ഞാൻ നിന്നോട് മിണ്ടൂലടി എന്നുള്ളൊരു ഭാവത്തിലായിരുന്നു ആളിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടുണ്ട് ആളൊന്ന് മിണ്ടിപ്പിക്കാൻ വേണ്ടിയിട്ട്. വാ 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 എന്തെന്ത് ഓ ഇന്നെന്താ പ്രശ്നം? പ്രശ്നം എന്താ? പ്രശ്നം എന്താ? പ്രശ്നം എന്താ? ഇന്നെന്താ പ്രശ്നം എന്താ? പ്രശ്നം എന്താ? പ്രശ്നം എന്താ? എൻ്റെ കുഞ്ഞിനെന്താ പ്രശ്നം? ഇവിടെ വാ വാ വാ, ഇവിടെ വാ. ഇവിടെ ഇതെന്താ കുഞ്ഞിന് മാമുന്ന? വാ വാ, ഇവിടെ വാടി. നോക്ക്, മേട്ട് കഴിക്കല്ലേ, മേട്ട് കഴിക്കല്ലേ, മേട്ട് കഴിക്കട്ടോ. കുഞ്ഞേ എവിടെയാണ് ഉണ്ണിമോളെ കുഞ്ഞി? ഏ ദാ നോക്ക്, ഇത് കഴിക്ക്, ഇത് കഴിക്കടി, ഇത് കഴിക്കടി, ഇത് കഴി വേണ്ടല്ലോ വേണ്ടല്ലോ. കുഞ്ഞേ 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 കുഞ്ഞേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. തെറ്റിയാ തെറ്റിയാ കുഞ്ഞ്, തെറ്റിയാ കുഞ്ഞുസേ? വാ, ഞാൻ പറയട്ടെ കുഞ്ഞുസിനോട്, ഞാൻ പറയട്ടെ കുഞ്ഞുസിനോട് ഞാൻ പറയട്ടെ. ഒരുപാട് സംസാരിച്ചെങ്കിലും ആളാളെ പിണക്കം മാറ്റാൻ വേണ്ടി തയ്യാറല്ലായിരുന്നു കേട്ടോ. ആളിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞിരിക്കുന്നു, വിളിക്കും തോറും അകന്നിരിക്കുകയായിരുന്നു കേട്ടോ. ലാസ്റ്റ് രണ്ടും കൽപ്പിച്ചിട്ട് എൻ്റെ കൈ ആളുടെ വായിലൊന്ന് നക്കിപ്പിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ട ഫുഡ് ഒരുപാട് സമയമൊന്നും പിണങ്ങിയിരിക്കാനൊന്നും ആൾക്ക് പറ്റില്ല. പക്ഷേ ആൾ ആ ഫുഡ് നക്കിയതിന് ശേഷം കഴിച്ചില്ല കേട്ടോ. ഇതൊക്കെ കാണുന്ന മേട്ടുവാണെങ്കിലോ എനിക്കൊന്നും അറിയില്ല രാമനാഥ എന്നുള്ള ഭാവത്തിലായിരുന്നു ഇരുത്തം കേട്ടോ. എനിക്ക് തോന്നുന്നു അവൻ്റെ മുന്നിൽ അവളെ കെട്ടിയിട്ടത് അവൾക്ക് ഭയങ്കര ഇൻസൾട്ടായെന്ന്.